السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أم المؤمنين عائشة رضي الله عنها قالت: أن النبي صلى الله عليه وسلم كان إذا آوى إلى فراشه كل ليلة جمع كفيه ثم نفث فيهما فقرأ فيهما قل هو الله أحد وقل أعوذ برب الفلق وقل أعوذ برب الناس ثم يمسح بهما ما استطاع من جسده يبدأ بهما على رأسه ووجهه وما أقبل من جسده يفعل ذلك ثلاث مرات. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പതിവായി ഓതാറുണ്ടായിരുന്ന 8 സൂറത്തുകളെ, 2 ചെറിയ സൂറത്തുകൾ, 13-ാമത്തെയും 14-ാമത്തെയും സൂറത്തുകളായ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഇതിനെ സംബന്ധിച്ചാണ് നമുക്കിനി മനസ്സിലാക്കാനുള്ളത്. ഹദീസ് സുദീർഘമായി കേട്ടപ്പോൾ ബേജാറാവൊന്നും വേണ്ട, സംഗതി നമ്മൾ സ്ഥിരമായി ചെയ്യുന്നൊരു ഏർപ്പാടാണ്. അതതിൽ ലഫ്ല് പറയുമ്പോൾ അതിന്റെ രീതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലം തറ ആയാത്തിൻ ഉൻസിലത് അൽ-ലൈല സുമ്മ യുറാ മിസ്ലഹുന്ന ഖദ്. ഉഖ്ബത്ത് ബിൻ ആമിർ, ഇന്നലെ രാത്രി അല്ലാഹു സുബ്ഹാനഹു വ തആല 2 സൂറത്ത് ഇറക്കി തന്നു. ചിലപ്പോൾ ഒരായത്തുണ്ടാവുക, ചിലപ്പോൾ ഒരായത്തിന്റെ പകുതി ഉണ്ടാവുക, ചിലപ്പോൾ ഒരായത്ത് പൂർണ്ണമായിട്ട് പറയും, ചിലപ്പോൾ ഒരു സൂറത്ത് മുഴുവനായിട്ട് പറയും. അങ്ങനെയുള്ള സൂറത്തുകളിൽ ഏറ്റവും അവസാനത്തെ സൂറത്താണ് 110-ാമത്തെ സൂറത്തായ സൂറത്തു നസ്ർ. എന്നാൽ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നതിന് തൊട്ട് തലേന്നുള്ള രാത്രിയിൽ 2 സൂറത്തുകൾ ഇറങ്ങിയത്. മറ്റു ഹദീസിൽ കാണാൻ പറ്റും, തൗറാത്തിലോ ഇഞ്ചീലിലോ സബൂറിലോ ഒന്നും ഇറങ്ങിയിട്ടില്ലാത്ത അത്ര മഹത്തരമായ 2 സൂറത്തുകളാണ്. അതേതാണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി. സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലഖ്, ഇത് രണ്ടിനെയും ചേർത്തി പറയുന്ന പേരാണ്. മറ്റു പല പേരുകളും ഉള്ളതുപോലെ തന്നെ മുഅവ്വിദത്തൈനി എന്നും മുഅവ്വിദാത്ത് എന്നും പറയും. രക്ഷ തേടുന്ന, കാവൽ ചോദിക്കുന്ന രണ്ടെണ്ണം. അദ്ദേഹത്തിൽ നിന്ന് തന്നെ, അതായത് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു, ഐ യഖറഅ, ഇത് രണ്ടും ഓതാൻ, ഏത് ബിൽ മുഅവ്വിദതാനി ഫീ കുല്ലി ദുബിരി സ്വലാത്തിന്, എല്ലാ നിസ്കാരത്തിനും ശേഷം. ഒരു ഹദീസിലുള്ളതാണ്. നമുക്കൊക്കെ പതിവാക്കാൻ വളരെ സിമ്പിളാണ്. അത് അവിടെ തന്നെ ഇരുന്നിട്ട് വേണമെന്നില്ല, എഴുന്നേറ്റ് പോകുമ്പോഴും ആകാം. എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ്. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അതിലിപ്പോ എന്തായിരുന്നു എണ്ണി പറയണ്ട. തന്നെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു ദോഷം വരുന്നുവെങ്കിൽ അപ്പോൾ ഫലഖും നാസും ഓതുക എന്നുള്ളത്. ഉഖ്ബത്ത് ബിൻ റളിയല്ലാഹു അൻഹു തന്നെ ഈ വിഷയത്തിൽ ഒരുപാട് ഹദീസുകൾ കാണാൻ പറ്റും. എന്നിട്ട് അദ്ദേഹം പറയാ, ലൈസ മിസ്ലു യത്ലുബുഹു അഹദുൻ വയത്ലുബുഹു വയുഅവ്വിദുഹു. ഒരു മനുഷ്യന് അള്ളാഹിനോട് ചോദിക്കാനും അള്ളാഹുവിനോട് തേടാനും ഇതുപോലെയുള്ളൊരു ആയത്ത് വേറെയില്ല, സൂറത്ത് വേറെയില്ല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്ന സമയത്ത് ഏറ്റവും ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും അവസാനമായിട്ടൊരു ഖുർആന്റെ സൂറത്ത് ഓതുന്നുണ്ടെങ്കിൽ അത് ഈ രണ്ട് സൂറത്തുകളാണ്. പിന്നെ ഖുർആന്റെ സൂറത്തുകൾ ഓതുന്നത്, പിന്നെ ഒരു ദിക്റോട് കൂടി അയാളുടെ അല്ലെങ്കിൽ ഒരു ദുആയോട് കൂടി അയാളുടെ അന്നത്തെ ഉറക്ക് തുടങ്ങുകയാണ്. ഒരു പക്ഷേ അയാളുടെ ജീവിതത്തിൽ അതോടുകൂടി മരണം സംഭവിക്കുകയാണെങ്കിൽ പോലും അവസാനമായി നീ എന്താ ഓതിയത്? ഇന്നലെ പറഞ്ഞതുപോലെ അള്ളാഹുവേ ഞാൻ സൂറത്തുൽ ഇഖ്ലാസും നാസും ഫലക്കൊക്കെ ഓതിയ ഒരാളാ, അത് കൂടെ ഉണ്ടാവും. ഇന്നലെ പറഞ്ഞില്ലേ, അതിനോടുള്ള നിന്റെ മഹബത്ത് കാരണമായി നിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന പ്രവാചകന്റെ പ്രാർത്ഥനയാണ് 14 നൂറ്റാണ്ടുകൾക്ക് മുന്നുള്ളത്. അത് കേവലം ഒരു വ്യക്തിക്കുള്ളതല്ല, നമുക്കൊക്കെ അവകാശപ്പെട്ടതാണ്. നമുക്കത് സ്വായത്തമാക്കാം, നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് തന്നെ അത് പതിവാക്കുക എന്നുള്ളത്. ഇനി പല സന്ദർഭങ്ങളിലും ചില ആൾക്കത് അശക്തമായിരിക്കും. ഒന്ന് പ്രായാധിക്യമുള്ള ആൾക്കാർ, ഒന്ന് പ്രായം ചെന്നിട്ടില്ലാത്ത ചെറിയ മക്കള്, വീട്ടിൽ കൊണ്ട് പൊറുതികളും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ കരയും, എന്തിനാ നമുക്കറിയില്ല, പറയാനായിട്ട് കഴിയില്ല. ചിലപ്പോൾ നിലവിളിക്കുന്നുണ്ടാവും. സംസാരശേഷിയൊക്കെ നിന്ന് പോയ പ്രായാധിക്യമുള്ള ആൾക്കാരാ. എന്താ ചെയ്യുക? കൊണ്ടോടി ഹോസ്പിറ്റലിൽ പോയി, അവിടെ തിരുവറിയില്ല, തിരിച്ചു വന്നു. അവിടെ ചെന്നിട്ട് വായിലും മൂക്കിലും ട്യൂബില് മലദ്വാരം പിന്നെ പകരം മാറ്റി വേറൊരു ഭാഗത്തോട്ടുണ്ടാക്കി അത് കൂടെ പുറത്തേക്ക് കൊടുക്കുന്നു, മൂത്രനാളി കൂടെ ട്യൂബ് വെച്ചിട്ട് അതൊക്കെ വലിച്ചു വാരി ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളി. വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുക? എല്ലാവരും കൂടി ഇരുന്നിട്ട് ബഹളം വെക്കുക അല്ല. അപ്പൊ അറിയുന്ന ആൾക്കാരെന്ത് ചെയ്യണം? അത് അറിയുന്നവർ അവനവന്റെ ഉറ്റവരും ഉടയവരുമായ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് ശരീരത്തിൽ തടവുകയോ ഒക്കെ ചെയ്യണം. തെളിവെന്താ? ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തഖാ എന്നോട് ആവലാതിപ്പെട്ടു. അപ്പൊ എന്ത് ചെയ്തു? യഖറഉ അലാ നഫ്സിഹി. അത് ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ആദ്യം ഓതി അൽ മുഅവ്വിദാത്ത്, മുഅവ്വിദാത്തി സൂറത്തുൽ നാസും ഫലക്കും ഇഖ്ലാസും ഒക്കെ ഓതി, വയൻഫുസു എന്നിട്ട് ശരീരത്തിലൊക്കെ ഊതിയിട്ട് തടവി. ഫലമ്മാ ഇഷ്തദ്ദൽ വജ, പ്രയാസവും വേദനയൊക്കെ കഠിനമായപ്പോ എന്ത് ചെയ്തു? കുന്തു അഖറഉ അലൈഹി വഅംസഹു, ഞാൻ തന്നെ ഓതി. കാരണം അദ്ദേഹത്തിന് ഓതാൻ കഴിയുന്നില്ല, ഞാൻ ഓതിയിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിലൊക്കെ തടവി കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ആ ഹദീസിനെ ആ സൂറത്തുകളെ മനസ്സിലാക്കുന്നത്. ഒരുപാട് സമയദൈർഘ്യം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞു വന്ന ഹദീസിലേക്ക് വരാം. വഅൻ ഉമ്മിൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത്, നമ്മുടെയൊക്കെ ഉമ്മയെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാ, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ആവാ ഇലാ ഫിറാശിഹി, എല്ലാ പണിയും കഴിഞ്ഞു ഒന്നു കൊടുത്തു, സൂറത്തുൽ ഫാത്തിഹ ഓതി, ആമന റസൂൽ ഓതി, ആയത്തുൽ കുർസി ഓതി, നേരത്തെ പറഞ്ഞ സജദ ഓതാൻ കഴിയോ അതോതി, സുമർ ഓതാൻ പറ്റിയോ അതോതി, അതിന്റെ പുറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒക്കെ ഓതി കഴിഞ്ഞിട്ട് വിരിപ്പിരിക്കുകയാണെങ്കിൽ കുല്ല ലൈലത്തിട്ടോ, മനസ്സിലാക്കണം, ഒരു ദിവസമല്ല എല്ലാ ദിവസവും അത് പതിവാണ്. ജമഅ കഫൈഹി, തന്റെ രണ്ട് കൈ ഇങ്ങനെ ചേർത്തി വെക്കും. നമ്മൾ ശരിക്ക് ആ ഹദീസ് പഠിച്ചു വെക്കുന്നിടത്ത് എന്തൊക്കെയോ ചില പാകപ്പിഴവുകൾ എല്ലാ ആളുകളിലും ഉണ്ട് എന്നൊരു ധാരണ ഉണ്ട്. കഫൈഹി സുമ്മ നഫസ, എന്നിട്ട് ഊതി. നമ്മളെയൊക്കെ ധാരണ നാസും ഫലക്കും ഇഖ്ലാസും ഇങ്ങനെ ഓതിയ ഇതിങ്ങനെ വായി കിടക്കണ്ടാവും, അത് കയ്യിൽ കൂതിയിട്ട് അതിന്റെ ബർക്കത്താ മേത്ത് കൂടെ ഒക്കെ തേക്കുന്നത് എന്നൊരു തോന്നലുണ്ട്. അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഊതി ഫീഹിമാ, ആ രണ്ട് കയ്യിലും, ഫഖറഅ ഫിഹാ, എന്നിട്ട് ആ കയ്യിലേക്ക് ഓതി, കയ്യിലേക്ക് ഊതി, ആ കയ്യിലേക്ക്. പിന്നെ ശ്രദ്ധ വേറെ എവിടെയും പോകാൻ പാടില്ല. പിന്നെ ശ്രദ്ധ മുഴുവൻ ഈ കൈക്കുമ്പിളിലാണ്. ഏതൊക്കെ ഓതി? ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തും ഓതി. എന്നിട്ട് സുമ്മ യംസഹു ബിഹിമാ മസ്തത്വഅ മിൻ ജസദിഹി, തന്റെ ശരീരത്തിൽ എവിടേക്ക് കയ്യെത്തോ അവിടെയൊക്കെ തടവി. യബ്ദഉ ബിഹിമ, ആരംഭിച്ചത് അലാ റഅസിഹി വവജ്ഹി, തലയിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി മുഖത്തുകൂടെ കൊണ്ടുവന്ന് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും വിരൽ ഓടാൻ കഴിയുന്ന ഏതൊക്കെ ഭാഗത്തുണ്ടോ. അപ്പൊ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന്, ആദ്യം എല്ലാ രാത്രിയും ഇത് പതിവാക്കണം. രണ്ടാമത്തേത്, ആദ്യം കൈക്കുമ്പിളിലേക്ക് ഊതണം, എന്നിട്ട് ഓതണം. അത് ഓതുമ്പോ അതിന്റെ ആ ഒരു ആരോഹണ ക്രമമുണ്ട്, അത് തെറ്റിക്കാതെ ഓതണം. ആദ്യം ഇഖ്ലാസ്, പിന്നെ ഫലഖ്, പിന്നെ നാസ്, എന്നിട്ട് ശരീരത്തിന്റെ ഭാഗങ്ങൾ തുടങ്ങണം. അപ്പൊ തുടങ്ങുന്നത് തലയിലാകുക, പിന്നെ മുഖത്താകുക, അങ്ങനെ വന്ന് വന്ന് ശരീരം യഫ്അലു ദാലിക സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ എണ്ണം മൂന്ന് പ്രാവശ്യം ചെയ്യേണ്ടത് ഈ മൂന്ന് സൂറത്തുകൾ ഏറ്റവും അവസാനം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ നിന്ന് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നിട്ട് ദുആ ചെയ്യുന്ന ആ ഒരു അവസ്ഥയിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ആ ദുആ എന്താണ് എന്ന് നമുക്ക് നാളെ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെയുള്ള ജീവിതക്രമം നയിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായ എല്ലാ പാകപ്പിഴവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർസഖിയായ ജീവിതം റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യമുള്ളവരും പ്രയാസപ്പെടുന്നവരുമായ ആളുകളുണ്ട്. രോഗികളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായ ജീവിതം നയിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ജീവിത വിശുദ്ധി മരണം വരെയും ഏത് പ്രതിസന്ധിയിലും ആടാതെ ഉലയാതെ കാത്തു സൂക്ഷിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഏറ്റവും കൂടുതൽ സങ്കീർണമാകുന്ന സക്കറാത്തിൽ മൗത്തിന്റെയും ഖബറാത്തിൽ മൗത്തിന്റെയും സന്ദർഭത്തിലും അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടച്ചുകൊണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.